നസഗമ പമ പകാരണി നീസമ പമ പകാരണ നീസമപ നീസരു ഗിനെളെ സ്ത്രീകോല ശുഭ സ്വരങ്ങളെ ഈ കൈകളിക ശൃങ്കവേ നീ ഖല്ലേ സംഗീതവേ നില്ല ഗാന നിന്ന പസിരു ഗിനെ സ്ത്രീകുലത ശുഭ സ്വരങ്ങളെ ഈ കൈകൃറവേ നീ ഗല്ലേ സംഗീതവേ ದೃಷ್ಟಿಯು ತಾನೇ ಮದುವೆಯ ವಯಸ್ಸಿಗೆ ಒಡವೆಯಿದು ತಾನೇ ബാളെ ഋതുള ജലീ നടുവിനു നട ಿರುಗಾಜಿನ ಬಾಳೆಗಳೇ ಕುಲದ ಶುಭ ಸ್ವರಗಳೇ ಈ ಕೈಗಳಿಗೆ ಶೃಂಗಾರವೇ ನೀಂದರೆ ಸಂಗೀತವೇ ನಿಲ್ಲದ ಗಾನ ನಿಮ್ಮದ ಪಾ ಹಸಿರು ಗಾಜಿನ ಬಾಳೆಗಳೇ ಥ್ಯಾಂಕ್ ಯು